ഞങ്ങൾ ഒരു നൂറ്റി അറുപത് പേര് അവിടെ ഇരിക്കുക. അപ്പം പാപ്പ എപ്പോൾ വരും എന്നുള്ളതും എങ്ങനെയാണ് വരുന്നത്, നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ. ശരിക്കും ഇപ്പം വത്തിക്കാനെന്നും ഫ്രാൻസിസ് പാപ്പ എന്നൊക്കെ പറയുമ്പം ഉള്ളിലൊരു കുളിരുണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ പപ്പയ്ക്ക് കൊടുക്കാനുള്ള എൻ്റെ സമ്മാനം ഇത് തന്നെയാവട്ടെ എന്ന് ഞാനങ്ങ് തീരുമാനിക്കുക. ഞാൻ എന്ന് പറഞ്ഞു, ഇത് വാങ്ങി ഇതിൽ നിന്ന് തലോടി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു. ആ ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്കിൻ്റെ ബ്യൂട്ടി, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ വാക്കിന് ഇത്രയും ബ്യൂട്ടി ഉണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായത്, ആ നൈർമല്യം. പക്ഷെ ആ മനുഷ്യൻ്റെ മഹത്വം, ആ മനുഷ്യന് തിരക്കില്ല, തിടുക്കമില്ല എന്നുള്ളതാണ്. ആ തിരക്കില്ലായ്മ വരണമെങ്കിൽ അത് മനുഷ്യൻ്റെ അത്യുന്നതമാണ് കേട്ടോ. ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ മരുതുമൂട്, പെരുവന്താനം, അവിടെയാണ് ജന്മസ്ഥലം. പക്ഷെ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോയതാണ്. ഞാൻ ഹൈസ്കൂൾ മുതൽ ചെമ്പഴന്തി ഗുരുകുലത്തിൽ നിന്നാണ് പഠിക്കുന്നത് പഠിച്ചത്. അതിനുള്ള അവസരം എനിക്ക്, അതിൻ്റെ ഒരു അവസരമെന്ന് മാത്രമല്ല അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയുന്നതാണ് കൂടുതൽ ശരിയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഹൈസ്കൂൾ മുതൽ ചെമ്പഴന്തി ഗുരുകുലം, ചെമ്പഴന്തി ഗുരുകുലം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ബർത്ത് പ്ലേസാണ്. അപ്പോൾ ഗുരു ജനിച്ച മണ്ണിൽ വളരുവാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു. അങ്ങനെ സൈക്കോളജിയിൽ പി എച്ച് പി എച്ച് ഡിയുടെ ചെയ്തു. സൈക്കോളജി, ഫിലോസഫി, സോഷ്യോളജി, ഈ മൂന്ന് വിഷയങ്ങളാണ് എൻ്റെ വിഷയങ്ങൾ. പി എച്ച് ഡി സൈക്കോളജിയിലാണ്. പിന്നീട് ഗവൺമെൻറ്റിന് ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചൈൽഡ് Development സെൻറ്റർ, അവിടെ സൈക്കോളജിസ്റ്റായിട്ട് ജോലി ചെയ്തു. തുടർന്ന് ഞാൻ ഈ State Institute for the Mentally Challenged, അങ്ങനൊരു സ്ഥാപനമുണ്ട്. അത് സംസ്ഥാനത്തെ ബുദ്ധിവികാസം സംഭവിക്കാത്ത കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ച് പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതൊരു ഓട്ടോണമസ് ബോഡിയായി അതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ ഞാൻ വാസ്തവത്തിൽ ഒരു school, C B S E school, അത് എൻ്റെ മോനെ എൽ കെ ജി ചേർക്കാൻ സമയമായപ്പോൾ ചെയ്യേണ്ടി വന്നതാണ്. കാരണം പഠിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലായി വായിക്കുമായിരുന്നു. അപ്പോൾ ആ വായനയെല്ലാം നോക്കിയപ്പം നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഈ കൺവെൻഷണൽ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന് മാറ്റം വരണം എന്നെനിക്ക് തിരിച്ചറിവുണ്ടായി. എന്ന് മാത്രമല്ല, ഈ സൈക്കോളജിയിലെ പല മേഖലയിലും ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ചൈൽഡ് സൈക്കോളജി, അതേപോലെ കൗൺസിലിംഗ് സൈക്കോളജി, അതേപോലെ de addiction centre, family counselling, family കോർട്ടിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, സകല പ്രശ്നങ്ങൾക്കും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഈ ഏർലി ചൈൽഡ്ഹുഡ്, അതിൻ്റെ കെയറിൽ വരുന്ന വീഴ്ചയാണ്. ആ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സാണ് പലതും. അപ്പോൾ ആ ഡെവലപ്മെൻറ്റിന് അത്രയും പ്രാധാന്യമുണ്ട്. അത് പിന്നീട് ഇപ്പോൾ ഒരു പ്രായമായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഡീവിയേഷൻ, പെരുമാറ്റത്തിൽ എന്തെങ്കിലും വൈകല്യമായി വന്നാൽ അതിൻ്റെ കോസ് പലപ്പോഴും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്.
ഞാനവിടെ പ്രാക്ടീസ് ചെയ്ത് എൻ്റെ ഈ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഈ ചെറുപ്രായത്തിൽ വേണ്ടതുപോലെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാത്തതിൽ നിന്നാണ് പിന്നീടുണ്ടാകുന്ന ഈ വൈകല്യങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണമാകുന്നത്. അങ്ങനെ ഞാനിത് മനസ്സിൽ വെച്ച് അപ്പം ഒരു സ്കൂളെന്ന് പറയുന്നതിന് അങ്ങനെ ഒരു സ്കോപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അതിപ്പം നാട്ടുകാരുടെ പിള്ളേരെ വെച്ച് നമുക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നവരെ എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു ആ ഒരു ആശയം വെച്ചുകൊണ്ട്. അപ്പം മോനെ എൽ കെ ജിയിലാക്കേണ്ടി വന്ന ആ സമയത്ത് ഞാൻ അങ്ങനെ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങി. അതിന്നൊരു സ്കൂളായി വികസിച്ചു. അതിൻ്റെ മെത്തഡോളജി വളരെ വ്യത്യസ്തമാണ്. ചൈൽഡ് ഫ്രണ്ട്ലിയാണ്. പിള്ളേർക്ക് സമ്മർദ്ദം കൊടുക്കാതെ, പഠിക്കാൻ പറയാതെ, പഠിക്കാൻ ഈ പറയുന്നതനുസരിച്ചിട്ടാണ് കുട്ടികൾക്കത് ഹെവിയായി മാറുന്നത്. അപ്പോൾ അങ്ങനെ ഹെവി ആക്കുന്നതിലൂടെയാണ് വാസ്തവത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ പ്രയാസം ഉണ്ടാകുന്നതും പലതരത്തിലുള്ള ഡീവിയേഷൻസ് ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാലയം നടത്തുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ള എൻ്റെ പ്രവർത്തനം. പിന്നെ ഞാൻ GURUGRAMAM എന്ന് പറയുന്ന, ഞാൻ ശരിക്കും ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തെ വളരെ ചെറുപ്പം മുതൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ കൃതികൾ ആണ് എൻ്റെ പ്രധാന വിഷയം. അപ്പോൾ ഗുരുവിൻ്റെ കൃതികൾ, ഗുരുവിന് പത്ത് എഴുപതിനോളം വരുന്ന കൃതികളുണ്ട്, സംസ്കൃതം, malayalam, തമിഴ് ഭാഷകളിലായിട്ടുള്ളത്. അപ്പോൾ ഈ കൃതികളെ ബേസ് ചെയ്ത് ഞാൻ എന്താ ഒട്ടൊരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് ഓൺലൈൻ ക്ലാസ്സുകളായിട്ടും മുൻപൊക്കെ വേദികളിൽ പോയി പ്രസംഗിക്കുകയും ക്ലാസ് എടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല. കുറച്ചുകൂടെ സാങ്കേതിക വിദ്യകൾ വികസിച്ചതനുസരിച്ചിട്ട് ഞാനത് ഓൺലൈൻ സിസ്റ്റത്തിലേക്ക് മാറി. ചാനലുണ്ട്. ആ ചാനലിലൂടെ ആഴ്ചകൾ തോറും ക്ലാസ്സുകൾ കൊടുക്കും. പിന്നെ ഓരോരോ വിഷയങ്ങളുള്ള അപ്ലോഡിങ് നടക്കും. പിന്നെ ഞാൻ ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിൻ്റെ മുഖ്യ ആചാര്യനായിരുന്നു. അപ്പോൾ ഈ സന്യാസിമാരാകാൻ പഠിക്കുന്നവരെ പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് ഗുരുവിൻ്റെ മതമഹാപാഠശാല എന്നുള്ളതാണ് ഗുരുവിൻ്റെ കോൺസെപ്റ്റ്. എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. സകല മതങ്ങളെക്കുറിച്ചും മനുഷ്യർ പഠിക്കണം എന്നുള്ളതാണ്. ഈ ഒരു മതത്തെക്കുറിച്ച് മാത്രം അറിയുകയല്ല. ഇപ്പോൾ ഒരു യഥാർത്ഥത്തിൽ ഈ മതവിശ്വാസികൾ ഒരു മതത്തെക്കുറിച്ചും പഠിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊക്കെ വിചാരിക്കുന്നത് നമുക്കൊക്കെ നമ്മുടെ മതത്തെക്കുറിച്ച് അറിയാമെന്ന ഒരു വെറും പൊള്ളയായ അറിവാണ്, അല്ലെങ്കിൽ എന്താ വേണ്ടത്ര അറിവില്ല. അപ്പോൾ വേണ്ടത്ര അറിയാതിരിക്കുന്നത് അപകടകരമാണ്. ഈ അപകടം ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പ്രതിഫലിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ മതത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണക്കുറവ് മതപരമായ വിദ്വേഷങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ഒരു ആശയം ഇതായിരുന്നു, എല്ലാവരും സമബുദ്ധിയോടും സമഭക്തിയോടും എല്ലാ മതങ്ങളെയും പഠിക്കണം. അങ്ങനെ ഒരു കേന്ദ്രമാണ് ശിവഗിരിയിലെ ബ്രഹ്മവിദ്യാലയം. അവിടെ മുഖ്യ ആചാര്യനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം പലരും മനഃശാസ്ത്രം മനഃശാസ്ത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതൊരു വലിയ മേഖലയാണ്, അല്ലെങ്കിൽ എന്താ ഒരു എല്ലാ പ്രശ്നങ്ങളും അടിസ്ഥാനം മനസ്സാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഈ മനസ്സിൻ്റെ നിയന്ത്രണം, അല്ലെങ്കിൽ ഈ ഇപ്പോൾ സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്, മനസ്സിനെ സംബന്ധിച്ചൊരു നിയന്ത്രണവും ഇല്ലാത്ത മനഃശാസ്ത്രജ്ഞന്മാരാണ് മറ്റുള്ളവരെ മനസ്സ് നിയന്ത്രിക്കാൻ പഠിപ്പിക്കുന്നതെന്ന്. ഇതൊരു വസ്തുതയാണ്. അപ്പം നമ്മളിപ്പം മനഃശാസ്ത്രജ്ഞന്മാരെ അപഗ്രഥിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിനെ ശാക്തീകരിക്കുവാൻ അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കുവാൻ മനഃശാസ്ത്രജ്ഞന്മാർ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുള്ളതായിട്ട് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു വലിയ പോരായ്മ ഈ മേഖലയിലുണ്ട്. അപ്പം മനസ്സിന് നമ്മൾ ഈ മനസ്സെടുത്ത് വെച്ച് പ്രവർത്തിക്കുമ്പം അല്ലെങ്കിൽ മാനസികമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പം നമുക്ക് മനസ്സിൽ ഒരു നിയ മനസ്സിന് നിയന്ത്രണം ഉണ്ടാവണം. അവിടെയാണ് സ്പിരിച്വാലിറ്റി പ്രസക്തമാകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ മനസ്സിനെ നിയന്ത്രിക്കാത്ത മനഃശാസ്ത്രജ്ഞന്മാർ മാനസിക പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്താൽ അത് കൈവിട്ടു പോകും. ഈ കൈവിട്ടു പോകൽ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും. അപ്പം അവിടെ ഈ ഈ നമുക്ക് ഈ ഒരു ഞാൻ ഈ മതത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നയാളാണ്. അടുത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു മതത്തിൻ്റെയും വക്താവല്ല. പക്ഷേ മതത്തിന് മനുഷ്യരുടെ ജീവിതത്തിൽ സുപ്രധാനമായ സ്ഥാനമുണ്ട്. ഏറ്റവും പ്രധാനം അവനെ ചിട്ടയായി ജീവിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരു വ്യവസ്ഥാപിതമായ ജീവിതം മനുഷ്യർക്കുണ്ടാക്കുന്നതിൽ മതത്തിന് വളരെ പങ്കുണ്ട്. ഇന്നിപ്പം മതത്തെ ഒരുപാട് വിമർശിക്കുന്നുണ്ട് സാധാരണ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്, ന്യൂ ജനറേഷനിലുള്ളവരെ മത മതവിരോധികളായി പോലും മാറുന്നുണ്ട്. പക്ഷേ അത് മതത്തെക്കുറിച്ചുള്ള ധാരണ പിശകുണ്ടാണ്. അപ്പം മതത്തിന് വളരെ സുപ്രധാനമായ പങ്കുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഈ നമ്മുടെ ജീവി എപ്പോഴെഴുന്നേക്കണം, എപ്പോൾ കുളിക്കണം, എപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എപ്പോഴുറങ്ങണം, ഈ വക കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഇതിനൊന്നും ഒരു വ്യവസ്ഥയില്ല. ഇപ്പം തോന്നുമ്പോൾ എഴുന്നേൽക്കുക, തോന്നുമ്പോൾ കുളിക്കുക, തോന്നുമ്പോൾ കഴിക്കുക, തോന്നുമ്പോൾ ഉറങ്ങുക, ഇങ്ങനെയാണ് മാറുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വൈകല്യങ്ങളിലേക്കത് നമ്മളെ കൊണ്ടെത്തിക്കും. ഈ വൈകല്യങ്ങൾ അല്ലെങ്കിൽ മാനസികമായ വൈകല്യങ്ങളെ കടിമപ്പെട്ടവരെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഈ ചിട്ടയായ ജീവിതം ഇല്ലായ്മയാണ് പലപ്പോഴും ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം. അവിടെ മതം മനുഷ്യരെ ചിട്ടപ്പെടുത്തുന്നുണ്ട്. മനുഷ്യനറിയാതെ തന്നെ മതം മനുഷ്യനെ ചിട്ടപ്പെടുത്തുന്നുണ്ട്. ആ ചിട്ടപ്പെടുത്തൽ വളരെ എന്താ പറയുക അടിസ്ഥാനപരമാണ്. അത് മനുഷ്യൻ്റെ ജീവിതത്തിന് അനിവാര്യമാണ്. അല്ലെങ്കിൽ അത് മനുഷ്യൻ്റെ ജീവിതത്തിന് എന്താ പറയുക അത് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പക്ഷേ പൗരോഹിത്യത്തിലും അല്ലെങ്കിൽ മതത്തിൻ്റെ മാനേജ്മെൻറ്റിൽ മതത്തിൻ്റെ എന്താ പറയുക വക്താക്കളിലൊക്കെ പോരായ്മകളുണ്ടാവാം. അതല്ല വിഷയം. മതം എന്ന് പറയുന്നത് മനുഷ്യനെ നന്നാക്കുന്നതിൽ വളരെ പ്രാധാന്യം ഉള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ആ നിലയിൽ ചിന്തിച്ചപ്പോഴാണ് ഈ പറഞ്ഞ പോലെ മാനസികമായി നമ്മൾ മതത്തോടും ഒപ്പം പിന്നെ ആത്മീയതയോടും കൂടുതൽ അടുത്ത് വരാൻ ഇടവന്നത്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ മനസ്സിനെ മനസ്സിൻ്റെ സാക്ഷിയാണ് ആത്മാവ്.
മനസാക്ഷി എന്നല്ലേ പറയുക. അപ്പം മനസാക്ഷി എന്ന് പറയുന്ന മനസ്സിനെ, മനസ്സിൻ്റെ ദൃക്കായിരിക്കുന്ന മനുഷ്യ മനസ്സിനെ കാണുന്ന ആത്മാവ് എന്നുവെച്ചാൽ മനസ്സിനും അപ്പുറത്ത് നിൽക്കുന്ന ആത്മാവ്. അപ്പോൾ ആ ഒരു അറിവ്, മനസ്സിനും അപ്പുറത്തൊരു അറിവുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു. ആ മനസ്സിനും അപ്പുറത്തുള്ള അറിവാണ് മനസ്സിനെ നിയന്ത്രിക്കാനും മനസ്സിനെ നിയന്ത്രിപ്പിക്കാനും സഹായിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ആത്മീയ പശ്ചാത്തലമുള്ള ഒരു മനഃശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ആത്മീയ പശ്ചാത്തലത്തോടു കൂടി മാനസിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വിജയസാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഞാൻ എന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കാൾ യൂങ്ങിൻ്റെ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്നൊരു കോൺസെപ്റ്റ്, അത് ഞാൻ പഠി എന്നെ പഠിപ്പിച്ചപ്പോൾ എനിക്കത് വ്യക്തമായി മനസ്സിലായില്ല. kerala യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. ആ എനിക്ക് ആ എൻ്റെ ആ ഒരു എന്നെ സംശയം ഞാനന്ന് കൺസൾട്ട് ചെയ്തത് നിത്യചൈതന്യയതിയോടാണ്. അന്ന് നിത്യൻ സ്വാമി എൻ്റെ അടുത്ത് ആ ആ കത്ത് പോലും എത്ര സുന്ദരമാണെന്നിപ്പോൾ ഒന്ന് വരാമോ നിത്യ, ഒരു കത്താണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് വിവരം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു സംശയമുണ്ട്, അതൊന്ന് തീർക്കാൻ അതിന് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിന് മറുപടിയായിട്ട് വന്ന കത്താണ് ഒന്ന് വരാമോ താഴെ നിത്യ. ആ ആ കത്ത് ഞാൻ വളരെ സൂക്ഷിച്ചു, കാര്യം ആ കത്തിൻ്റെ സൗന്ദര്യം. അങ്ങനെ നിത്യൻ സ്വാമിയുടെ അടുത്ത് പോയി. സ്വാമി എന്നെ എനിക്ക് ഞങ്ങളോട് പറഞ്ഞു, ഈ യൂങ്ങിൻ്റെ കംപ്ലീറ്റ് വർക്ക്സും വായിക്കാൻ പറഞ്ഞു. കംപ്ലീറ്റ് വർക്ക്സും വായിച്ചു. എന്നിട്ട് അത് ആ സന്ദർഭം ഒന്ന് പരാ പരാമർശിക്കാം. ഞാൻ എന്നെ ഞാനവിടെ ഊട്ടി ചെന്നപ്പം നാൻസി ഈൽഡിങ് എന്ന് പറഞ്ഞൊരു അമേരിക്കക്കാരി എന്നെ പരിചയപ്പെടുത്തി. ഇദ്ദേഹം kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് പറഞ്ഞ ആ സംഗതി കിട്ടാതെ വന്നിരിക്കുകയാണ്, നിങ്ങൾ രണ്ടാളും കൂടി അത് വായിക്കുക. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്ന വരുന്ന സമയത്ത് നിതിൻ സ്വാമി നേരെ എതിരെ വരിക. അപ്പം ഞങ്ങളോട് ചോദിച്ചു, എന്തായി നിങ്ങളുടെ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന്. അപ്പോൾ പിടി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അത് തന്നെ പറഞ്ഞു, പിടി കിട്ടിയില്ല സ്വാമി. അപ്പോൾ പറഞ്ഞു, എടോ ഈ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയണമെങ്കിൽ നാരായണഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിൻ്റെ പതിനേഴാമത് ശ്ലോകം ഒന്ന് നോക്കൂ. അതിലതിത് പറഞ്ഞിട്ടുണ്ട്. നാരായണഗുരു പറഞ്ഞ കാര്യമാണ് യൂങ് പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങളൊന്ന് കേൾക്കണം. നാരായണഗുരു പറഞ്ഞ കാര്യമാണ് യൂങ് പറയാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് നിതിൻ സ്വാമി പറഞ്ഞു, ഇതാണ് ശാസ്ത്രജ്ഞനും ദാർശനികനും തമ്മിലുള്ള വ്യത്യാസം. ദാർശനികൻ കണ്ടു പറയുന്നു, മനഃശാസ്ത്രജ്ഞൻ ചിന്തിച്ച് പറയുന്നു, അല്ലെങ്കിൽ ചിന്തകൻ ഊഹിച്ച് പറയുന്നു. അപ്പോൾ ചിന്തയ്ക്ക് ഇങ്ങനെ ഒരു പരിമിതിയുണ്ട്, അത് ഊഹിക്കാനേ കഴിയൂ, അതൊരിക്കലും അനുഭവമല്ല. പക്ഷേ ദാർശനികൻ പറയുന്നത് അനുഭവമാണ്. ഇപ്പം ബിബ്ലിക്കൽ നോളേജ് അല്ലെങ്കിൽ കർത്താവ് എന്ത് പറഞ്ഞുവോ അത് യേശുക്രിസ്തുവിൻ്റെ അനുഭവമാണ്, കണ്ടതാണ്. ശാസ്ത്രജ്ഞൻ പറയുന്നതോ അവൻ ഊഹിക്കുകയാണ്. ഇപ്പോൾ ഒരു പശു പ്രസവിച്ചു, പശു പ്രസവിച്ചു കുട്ടി തപ്പിപ്പിടിച്ച് എഴുന്നേറ്റ് അമ്മ പശുവിൻ്റെ അകിടിലേക്ക് പോയി അകിട് ഞുണഞ്ഞ് പാല് കുടിക്കുന്നു. അപ്പം ബുദ്ധിയുള്ള ഒരുവന് തോന്നുന്നു, എടാ ഈ പശുക്കുട്ടിക്ക് എങ്ങനെയാണ് ഈ പശുവിൻ്റെ അകിടിൽ പാലുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്? അപ്പോൾ അവനിലൊരു ആ ആ പശുക്കുട്ടിയിലൊരു അറിവുണ്ടല്ലോ എന്ന് അത് ചിന്തിക്കുന്നതാണ്. അപ്പോൾ ആ അയാൾ അതിനെ ചിന്തിച്ച് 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 ഒരു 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 കോൺസെപ്റ്റിലെത്തിക്കും. അങ്ങനെ യൂങ് ചിന്തിച്ച് ഉണ്ടാക്കിയതാണ് കളക്റ്റീവ് അൺകോൺഷ്യസ്. പക്ഷേ വാസന എന്ന് ആത്മോപദേശ ശതകത്തിൽ പറയുന്ന അത് നാരായണ ഗുരു കണ്ടതാണ്. ഈ ഒരു ഒരു ഉദ്ബോധനം, ഒരു ചിന്ത ചിന്തകനും ദാർശനികനും തമ്മിലുള്ള ആ വലിയ വ്യത്യാസം, ചിന്തയും ദർശനവും തമ്മിലുള്ള വലിയ വ്യത്യാസം. ശരിക്കും മനഃശാസ്ത്ര ഏത് ശാസ്ത്രമായിരുന്നാലും അതൊക്കെ ചിന്തയുടെ ലെവലിൽ നിൽക്കുന്നതാ, പക്ഷെ ദാർശനികത കാഴ്ചയിൽ നിൽക്കുന്നതാ. ഈ വ്യത്യാസം എനിക്ക് മനസ്സിലായതിൽ നിന്നാണ് ഈ പറഞ്ഞതുപോലെ മനഃശാസ്ത്രത്തോടുള്ള താല്പര്യം കുറയുകയും ആത്മീയതയോട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തത്. ശരിക്കും ഇപ്പോൾ വത്തിക്കാനെന്നും ഫ്രാൻസിസ് പാപ്പ എന്നൊക്കെ പറയുമ്പം ഉള്ളിലൊരു കുളിരുണ്ടാവുകയാണ്. ആ സ്മരണ പോലും കുളിര് തരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പം ആ ഒരു സന്ദർഭം എത്രത്തോളം എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ശിവഗിരി മഠത്തിൻ്റെ നേതൃത്വത്തിൽ, അപ്പോൾ അതിനൊരു പശ്ചാത്തലം എന്ന് വെച്ചാൽ ശരിക്കും സർവ്വമത ആലുവായിൽ വെച്ച് ലോകത്താദ്യമായിട്ട് ശ്രീനാരായണ ഗുരുവാണ് സർവ്വമത സമ്മേളനം നടത്തിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൻ്റെ നൂറാം വാർഷിക വർഷമാണിത്. അപ്പം ഈ നൂറാം വാർഷികം വത്തിക്കാനിൽ വെച്ച് ഒരു ഓൾ റിലീജിയസ് കോൺഫറൻസായിട്ട് നടത്തപ്പെട്ടു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഡെലിഗേറ്റ്സ് വന്നിരുന്നു. എല്ലാം മിക്കവാറും ഒരുമാതിരിപ്പെട്ട എല്ലാ മതങ്ങളെക്കുറിച്ചുമുള്ള മത പണ്ഡിതന്മാരും മത ആചാര്യന്മാരും പങ്കെടുത്തിരുന്നു. അതിൽ ശിവഗിരിയിൽ നിന്ന് ശിവഗിരിയുടെ നേതൃ നേതൃത്വത്തിൽ പോയ ഡെലിഗേറ്റ്സിൽ ഞാനും ഉൾപ്പെട്ടിരുന്നു. അതിനൊരു ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെയാണ് വത്തിക്കാനിലെത്തപ്പെട്ടത്. ശരിക്കും വത്തിക്കാൻ ഏറ്റവും പഴയ നഗരം. ആ നഗരത്തിൻ്റെ എല്ലാ എന്താ പറയുക ശ്രേഷ്ഠതയും ആ നഗരം പുലർത്തുന്നു എന്നുള്ളതാണ്. നമ്മളവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ശാന്തി ഉണ്ടെന്നാണ് ഇപ്പം എനിക്ക് എന്നെ ഓർമ്മിക്കുമ്പോൾ. ആ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ നഗരം നമ്മളെ സ്വാധീനിക്കുന്നു, നമ്മളെ ശാന്തമാക്കുന്നു. ആ ആ അന്തരീക്ഷം നമ്മളെ സ്വാധീനിക്കുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഒരു ഞാൻ ഒരു പിന്നെ കോൺവെൻറ്റിലാണ് കഴിഞ്ഞത്. ഞങ്ങൾ വത്തിക്കാൻ്റെ ആ ചെന്ന ദിവസം തന്നെ അവിടുത്തെ മ്യൂസിയം കാണാൻ പോയി. അത് യേശുക്രിസ്തുവിൻ്റെ ജീവിത ചരിത്രത്തെ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്ന വലിയ ചിത്രം, മൈക്കിളാഞ്ചലോസിനെ പോലെയുള്ള അഞ്ചലോയെ പോലെയുള്ള വലിയ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളാണ്. ആ ചിത്രത്തിലൂടെ ആ ബിബ്ലിക്കൽ നോളേജ് നമ്മളിലേക്ക് കൺവേ ചെയ്യുന്ന ഒരു മ്യൂസിയമാണ്. അത് വലിയ ക്യൂ ആണ്. എത്രയോ ഫീസൊക്കെ ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് പ്രത്യേക പരിഗണനയായിരുന്നു. ഞങ്ങൾക്ക് എവിടെയും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ശിവഗിരിയിൽ നിന്ന് പോയ ഞങ്ങൾക്ക് എവിടെയും വത്തിക്കാനിലെ എല്ലാ വാതിലുകളും മലർക്കെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്കത് വലിയ അത്ഭുതമാണ്. വലിയ അത്ഭുതം എന്ന് വെച്ചാൽ ഒരു ഞങ്ങൾ പേര് ചോദിക്കുന്നില്ല, ഒരു ഐഡൻറ്റി കാർഡ് ചോദിക്കുന്നില്ല, നിങ്ങൾ എവിടുന്ന് വരുന്നു, കള്ളനാണോ കൊള്ളക്കാരനാണോ എന്ന് പോലും അന്വേഷിക്കുന്നില്ല. ഞങ്ങൾക്ക് എവിടെയും വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരുന്നു. അങ്ങനെ ആ വാതിൽ തുറന്ന് എത്തപ്പെട്ടത് പരിശുദ്ധ പിതാവിൻ്റെ തിരുസന്നിധിയിലാണ്. ഞങ്ങൾ ഒരു നൂറ്റി അറുപത് പേര് അവിടെ ഇരിക്കുക. അപ്പം പാപ്പ എപ്പോൾ വരും എന്നുള്ളതും എങ്ങനെയാണ് വരുന്നത്, നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ, നമ്മൾ മലയാളികളാകുമ്പോൾ നമ്മൾ ചില ആവേശങ്ങളൊക്കെ കാണിക്കുമല്ലോ, കൈയടിക്കുകയും അട്ടഹസിക്കുകയൊക്കെ ചെയ്യുമല്ലോ, എന്താ നമുക്ക്. അപ്പം നമ്മളുടെ ആ വികാരം ഏത് തരത്തിൽ പ്രകടിപ്പിക്കപ്പെടുമെന്ന് അറിയാത്തത് കൊണ്ട് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഒരു കൈയടിക്കരുത്, ഫോട്ടോ എടുക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അക്ഷമരായിട്ടിങ്ങനെ എന്താ ആ പിതാവിൻ്റെ വരവിനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. എൻ്റെ തൊട്ടടുത്ത് അപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം, ലോകത്തു നിന്നുള്ള വിവിധ മേഖലയിൽ നിന്നുള്ളവരുണ്ട്, വിവിധ മതസ്ഥരുണ്ട്, പിന്നെ വിവിധ രാജ്യക്കാർ, വിവിധ മതസ്ഥർ, വിവിധ വിശ്വാസധാരയിൽപ്പെട്ടവർ, എല്ലാവരും ഒന്നുപോലെ ഇരിക്കുക. എൻ്റെ തൊട്ടപ്പുറത്തിരുന്നത് ഒരു ക്രിസ്ത്യൻ family യാണ്. ഞാൻ നോൺ ക്രിസ്ത്യനാണ് ബൈ ബർത്ത്. അപ്പോൾ അപ്പുറത്ത് അവരിങ്ങനെ ഭാര്യയും ഭർത്താവും കൂടെ കുശലം പറയുന്നു. അപ്പോൾ ഞാനതിനകത്ത് അപ്പോൾ അവരുടെ ആ കുശലം കേട്ടപ്പം അത് ശ്രദ്ധിക്കാൻ ശ്രമിച്ച് ഞാനങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവർ പറയുകയാണ്, കർത്താവേ, കർത്താവിന് നന്ദി പറയണോ ഗുരുവിന് നന്ദി പറയണോ എന്നെനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. കാര്യം ഈ ഞങ്ങൾക്കിവിടെ പിതാവിൻ്റെ ഈ സന്നിധിയിൽ വരാനുള്ള ഭാഗ്യമുണ്ടായല്ലോ എന്നുള്ളതിൽ. അപ്പം അങ്ങനെ ഓരോരുത്തരും അവരുടെ എന്താ ഉള്ളഴിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പപ്പയുടെ എഴുന്നള്ളത്ത് വരുന്നു, ഇരിക്കുന്നു, അഡ്രസ്സ് ചെയ്യുന്നു.
അഡ്രസ്സ് ചെയ്ത പിന്നെ പ്രസംഗത്തിൻ്റെ ലഘുലേഖ ഞങ്ങൾക്കെല്ലാം സർക്കുലേറ്റ് ചെയ്തു. തുടർന്ന് ഓരോരുത്തരെയും അദ്ദേഹം കാണാനുള്ള അവസരം ഉണ്ടാക്കി. ഓരോരുത്തരെയും ആ ആ ഹാളിൽ വന്നിരുന്ന ഏറ്റവും അവസാനത്തെ വ്യക്തിയെ വരെയും കൺ കണ്ട് സംസാരിച്ച് ആശീർവദിച്ച് പിരിയുന്ന ഒരു ദിവസമായിരുന്നു അത്. ഈ പറഞ്ഞതുപോലെ അപ്പം എൻ്റെയും മുഴുവൻ അപ്പോൾ ഓരോരുത്തർ ആ എൻ്റെ വ്യവസ്ഥ അനുസരിച്ചിട്ട് പോയി പപ്പയെ കാണുന്നു. അപ്പം ചിലരൊക്കെ ചില പാരിതോഷികങ്ങൾ കരുതിയിരിക്കുന്നു, അതെല്ലാം വിലപ്പെട്ടതാണ്, അങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ സാധിക്കുമെന്നറിഞ്ഞിരുന്നവർ അതനുസരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും പോയി പപ്പയെ കണ്ട് സംസാരിച്ചു. അപ്പം എല്ലാവർക്കും അവസരം ഉണ്ടാകുന്ന സത്യത്തിൽ ഞങ്ങളാരും വിചാരിച്ചില്ല. ഇപ്പം ഈ മുന്നിലിരിക്കുന്ന പ്രമാണിമാരായിട്ടുള്ളവർക്കായിരിക്കും അതിനുള്ള അവസരമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഓരോ ലൈനും കഴിയുമ്പോൾ അടുത്ത ലൈൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എൻ്റെ ഊഴവും വന്നു. എൻ്റെ ഊഴവും വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ലൈനായി നിന്ന് കാണുന്നു, ഏറ്റവും അടുത്തവർ കാണുന്നു, അവരെ പുറത്തേക്ക് പോകുന്നു, അടുത്തയാൾ വരുന്നു, ഇങ്ങനെ കാണുന്നു. അപ്പം എല്ലാവരും പാരിതോഷികം കൊടുക്കുന്നു. അപ്പം ഞാൻ എന്താണ് കൊടുക്കേണ്ടത്, എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഞാനങ്ങനെ കരുതിയിട്ടില്ല, എനിക്കങ്ങനെ ഒരു അവസരം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ എന്തായിരുന്നാലും ഈ ഈ കൊണ്ടുപോയവർ പറഞ്ഞു ഈ പാസ്പോർട്ട് എപ്പോഴും കരുതിയേക്കണം എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഞാനൊരു ഹാൻഡ് ബാഗിൽ ഈ പാസ്പോർട്ടും അതിൽ ഞാൻ എഴുതിക്കൊണ്ടുപോയ ഒരു ആർട്ടിക്കിളുണ്ട് ഗുരുഗ്രാമത്തിൻ്റെ പേരിൽ, Sreenarayana Guru's vision on religion for world peace എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തന്നെ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിന് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പിയും എങ്ങനെയോ ഈ ബാഗിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ബാഗിൽ തപ്പിയപ്പോൾ ഈ രണ്ട് സാധനമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ പപ്പയ്ക്ക് കൊടുക്കാനുള്ള എൻ്റെ സമ്മാനം ഇത് തന്നെ ആവട്ടെ എന്ന് ഞാനങ്ങ് തീരുമാനിക്കുക. ഞാൻ ആ ലൈനിൽ നിന്നുകൊണ്ട് തന്നെ ഈ ബാഗിൽ നിന്ന് ഈ രണ്ട് സാധനം എടുത്തു, അടുത്ത് ചെന്നു. എന്നിട്ട് ഞാനിത് പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, പേര് പറഞ്ഞു, കേട്ടു, ഇത് ഞാൻ എഴുതിയ ഗുരുവിൻ്റെ ഒരു കൃതിയാണ്. അപ്പോൾ ഗുരുവിൻ്റെ കൃതി, അപ്പോൾ ആ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം എന്ന് പറഞ്ഞ കൃതിയാണ്, അതിൻ്റെ ഭാഷ്യമാണിത് എന്ന് പറഞ്ഞ് ഇത് വാങ്ങി ഇതിൽ നിന്ന് തലോടി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു. ആ ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്കിൻ്റെ ബ്യൂട്ടി, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ വാക്കിന് ഇത്രയും ബ്യൂട്ടി ഉണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ആ നൈർമല്യം, ആ ഒരു അത്ര ലളിതമായ ശബ്ദത്തിൽ, മധുരമായ ശബ്ദത്തിൽ അതിലിങ്ങനെ ഒന്ന് കൈയോടിച്ചിട്ട് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു. ഓ, അതിൻ്റെ എന്നിട്ട് ഈ ആർട്ടിക്കിളിന് ഞാൻ കൊടുത്തു. അതും ഒന്ന് ചെറുതായിട്ട് ബ്രീഫ് ചെയ്തു.
എന്നിട്ട് കയ്യിൽ പിടിച്ച് കൈ പിടിച്ച് ചുംബിച്ചു. ഇത്രയും സംഭവിച്ചു. പക്ഷേ ഇത്രയും സംഭവിച്ചപ്പം പരമാവധി മൂന്ന് മിനിറ്റിന് ഉള്ളിലേ ആയിട്ടുള്ളൂ എന്നാണ് മൊത്തമായി കണക്ക്. അപ്പോൾ എത്ര സമയം പോയി എന്നറിയില്ല കേട്ടോ, എത്ര സമയമായി എന്ന് ആ സമയത്ത് അറിയുന്നില്ല. നമ്മളിത് പറയുമ്പം ശരിക്കും എൻ്റെ ഏറ്റവും അടുത്ത, ഇപ്പം എൻ്റെ ഭാര്യയോടോ എൻ്റെ മക്കളോടോ പറയുന്നതിനേക്കാൾ എന്താ പറയുക, കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടു. എല്ലാം പറഞ്ഞു തീർന്നു എന്നുള്ളൊരു അനുഭവം, ഇനി ഒന്നും പറയാനില്ല എന്ന് വരുന്ന അനു അനുഭവം. എല്ലാം കേട്ടു, അത് ഒരു ശകലം പോലും തിരക്കില്ല. ഇത്ര എന്നുവെച്ചാൽ നമുക്ക് ഉള്ളഴിഞ്ഞ് പറയാനുള്ള അവസരവും അത് കേൾക്കുന്ന ആ ഒരു ഒരു ഹൃദയവും. അപ്പോൾ ഇത്രയും കേൾക്കുന്ന ഈ പിതാവിൻ്റെ മുന്നിൽ നമ്മൾ എല്ലാം തുറന്നു വെച്ചതുപോലെ വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല എന്നെനിക്ക് ഫീൽ ചെയ്തു. നത്തിങ് ടു സേ, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ലാതെ വാക്കുകളില്ലാതെ വന്നപ്പോഴാണ് നമ്മൾ പിരിയുന്നത്. പക്ഷേ അത്ഭുതം, ഈ ഇത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മൂന്നിൽ താഴെ മിനിറ്റേ എടുത്തുള്ളൂ എന്നുള്ളതാണ്. അതെന്നെ ആശ്ചര്യപ്പെടുത്തി. അത് ആശ്ചര്യം അവിടെ വെച്ചല്ല, അവിടെ ഇത് സമയം പോലും വിസ്മരിക്കുന്നു, എത്ര സമയമെന്ന് അറിയുന്നില്ലല്ലോ. പക്ഷേ പിന്നീട് അത് ഞാൻ ഇത്രയും പറഞ്ഞു, എത്ര സമയമെടുത്തു? അപ്പോൾ നോക്കി നൂറ്റി അറുപത് പേരോടും ഇങ്ങനെ തന്നെ അദ്ദേഹം പെരുമാറി. ഇതെനിക്ക് കിട്ടി എന്നോട് മാത്രമുള്ളൊരു വാൽ വാത്സല്യമല്ല, ഈ ഏറ്റവും അവസാനം ഉണ്ടായിരുന്ന വ്യക്തിയോട് പോലും ഇതേ കാരുണ്യത്തോടു കൂടി കേൾക്കുകയും പറയുകയും ചെയ്തു. എൻ്റെ അതേ അനുഭവം തന്നെയാണ് ഈ ഈ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായത്. അവർക്ക് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ഞാനിപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു, ഈ ഇത് പറ തീർന്നു കഴിയുമ്പോഴേ ഓ എനിക്ക് അതുകൂടെ പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നും. അത് നമ്മളുടെ ഏത് കമ്മ്യൂണിക്കേഷനിലും അങ്ങനെയാണ്. എല്ലാം പറഞ്ഞു തീർന്നു എന്നൊരു ഫീല് നമുക്കുണ്ടാകാൻ ഇടയില്ല. പക്ഷേ ജീവിതത്തിൽ എല്ലാം പറഞ്ഞു തീർന്ന ഒരനുഭവം ഉണ്ടായതെനിക്ക് പരിശുദ്ധ പിതാവിൻ്റെ തിരുമുമ്പിലാണ്. അത് ഇപ്പോൾ ഓർക്കുമ്പോൾ പോലും ഓ ഇങ്ങനെയും ഒരു തലമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്നു വെച്ചിരുന്നാൽ, ഹൃദയം തുറന്നു എന്നുവെച്ചാൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ ഹൃദയം തുറന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എല്ലാം നമ്മുടെ മൊത്തമായി അങ്ങ് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനധികം സമയം വേണ്ട. നമ്മുടെ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ഇത്രയും ലെന്തിയാകുന്നതും പറഞ്ഞു തീർന്നില്ല എന്നൊരു ഫീൽ ഉണ്ടാകുന്നതും കേട്ടു തീർന്നില്ല എന്നൊരു ഫീൽ ഉണ്ടാകുന്നതും ഈ ഹാർട്ട് ഇങ്ങനെ ഹൃദയം തുറന്ന കമ്മ്യൂണിക്കേഷൻ നടക്കാത്തത് കൊണ്ടാണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നു. എങ്ങനെയാണ് ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത്രയും പറയാൻ കഴിയുന്നത് എന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ ഹൃദയത്തിൻ്റെ ആ ഹൃദയവിശാലത, ആ തുറന്നു വച്ചിരിക്കുന്ന ഹൃദയം. അങ്ങനെ ഒരനുഭവമാണ് എനിക്ക് ഇപ്പം ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. ആ ഒരു അനുഭവം, ആ വിത്തിൻ ത്രീ മിനിറ്റ്സ് എല്ലാം പറഞ്ഞു തീർന്നു എന്നൊരു അനുഭവം ഉണ്ടാവണമെങ്കിൽ അത് ഇതായിരിക്കും എൻ്റെ കാരണമെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. അന്ന് ഒന്നും അറിയില്ല, ആ സമയത്തൊന്നും അറിയുന്നില്ല, വെറും ബ്ലാങ്ക്. അപ്പോൾ അത്ര പരിശുദ്ധമാണ്. നമ്മളിപ്പോൾ നമ്മളീ വിശേഷണമായി പരിശുദ്ധ പിതാവ് എന്ന് പറയുന്നത് വിശേഷണമല്ല എന്നെനിക്ക് മനസ്സിലായി. അത് പരിശുദ്ധിയുടെ രൂപം, ആൾരൂപം തന്നെയാണ് എന്നെനിക്ക് മനസ്സിലായി. അയ്യോ, വാസ്തവത്തിൽ നമ്മുടെ ഇവിടുത്തെ തിടുക്കക്കാരെ എല്ലാം കൊണ്ട് കാണിക്കേണ്ടതാണിത്. കാര്യം ഇവിടെ നമുക്ക് ആരോട് ചോദിച്ചാലും തിരക്ക് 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 എന്നല്ലേ പറയുക. ഏത് മനു ഇവിടെ തിരക്കില്ലാത്തവരാരാണ്? ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ ടെലോ അയ്യോ എനിക്ക് തിരക്കാ എന്നാ പറയുക. അപ്പം തിരക്കില്ലാത്ത ഒരു മനുഷ്യരെയും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്തീയ സമൂഹത്തിൻ്റേത് മാത്രം, ലോകത്തിൻ്റെ പിതാവാണ്. ലോകരാജ്യങ്ങളെല്ലാം ആദരിക്കുന്ന ഇത്രയും വലിയ മനുഷ്യൻ, ഒരു മനുഷ്യൻ എത്തപ്പെടാവുന്ന ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന മനുഷ്യൻ, അതാണല്ലോ ആ മനുഷ്യൻ്റെ സവിശേഷത. നമ്മളിങ്ങ് ഏറ്റവും നീചം, ഏറ്റവും താഴെ കിടക്കുന്ന മനുഷ്യൻ, ഏറ്റവും ഉന്നതിയിലുള്ള മനുഷ്യൻ, രണ്ടും മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യൻ്റെ മഹത്വം ആ മനുഷ്യന് തിരക്കില്ല, തിടുക്കമില്ല എന്നുള്ളതാണ്. ആ തിരക്കില്ലായ്മ വരണമെങ്കിൽ അത് മനുഷ്യൻ്റെ അത്യുന്നതമാണ് കേട്ടോ. ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വികാസത്തിൻ്റെ പൂർണ്ണതയിലാണ് ഈ തിടുക്കമില്ലായ്മ ഉണ്ടാകുന്നത് എന്ന് വേണം കരുതാൻ. ഇപ്പം എന്താ നമുക്കിത്ര തിടുക്കമാകുന്നത്, നമുക്കിത്ര തിരക്കുണ്ടാകുന്നത്? നമ്മൾ നമ്മൾ വളരെ പതറി നിൽക്കുന്നവരാ, ഒന്നിലും ഒന്നിലും നമ്മുടെ മനസ്സ് നിൽക്കുന്നില്ല. പക്ഷെ ആ പിത മനുഷ്യന് ഇത്രയും വലിയ ആളായിരിക്കുമ്പോൾ തന്നെയും ഒരു തിരക്കുമില്ല. ആ മൊമെൻ്റ്, ആ ആ പ്രസൻറ്റ് മാത്രമാണ് അദ്ദേഹം കാണുന്നത്, കൈകാര്യം ചെയ്യുന്നത്. ആ വർത്തമാനം, ആ വർത്തമാനകാലം. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാനേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി, ഞാനേ ഉള്ളൂ. അതാണ് അത് അദ്ദേഹത്തിന് തിരക്കില്ലാതാക്കുന്നു, തിടുക്കമില്ലാതാക്കുന്നു. പക്ഷെ നമ്മളോ, നമ്മളിത് ഏത് ചെറിയ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നൂറ് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കാൻ പഠിക്കാത്തവരാണ്. നമ്മൾ ജീവിക്കുന്ന ഒന്നുകിൽ ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവി കാലത്തിലോ ആണ്. നമ്മൾ ഇന്നലെയോ അല്ലെങ്കിൽ നാളെയോ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഈ പ്രസൻറ്റിനെ കൈകാര്യം ചെയ്യുന്നത്. ഇതാണ് നമ്മളെ തിടുക്കമുണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ തിടുക്കമാണ് നമ്മുടെ ജീവിതത്തിലെ പരാജയത്തിന് കാരണവും. കാരണം നമ്മൾ തിടുക്കമില്ലാതാകുകയാണെങ്കിൽ നമ്മൾ ഈ പ്രസൻറ്റിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. വാസ്തവത്തിൽ ആ പരിശുദ്ധ പിതാവിൻ്റെ ആ തിടുക്കമില്ലായ്മ ഒരു തരുന്ന സന്ദേശം നിങ്ങൾ പ്രസൻറ്റിൽ ജീവിക്കൂ എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വർത്തമാനകാലത്തിൽ ജീവിക്കൂ. നിങ്ങളുടെ ഈ മൊമെൻ്റാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ഈ മൊമെൻറ്റിൽ നിങ്ങൾ നാളെക്കുറിച്ചോ കഴിഞ്ഞതിനെക്കുറിച്ചോ ചിന്തിക്കുകയല്ല വേണ്ടത് എന്ന വലിയ സന്ദേശം ആ തിടുക്കമില്ലായ്മയിലുണ്ട് എന്ന് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു.